സെക്ഷൻ ഫോർട്ടീൻ അനുസരിച്ച് ഒരു മന്ത്രി കുറ്റക്കാരനാണെന്ന് വിധിച്ചാൽ രാജിവെക്കണമെന്നുള്ള പ്രൊവിഷൻ ഇല്ലാതാക്കുക വഴി സംസ്ഥാനത്ത് ഏത് കൊള്ളയും ഏത് അഴിമതിയും ആർക്കും നടത്താനുള്ള പരസ്യമായ ലൈസൻസ് ലഭിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ അതിശക്തമായ പോരാട്ടം നടത്തേണ്ടതായിട്ടുണ്ട്. ഭാവി നടപടികൾ ആലോചിച്ച് തീരുമാനിക്കും.
ഈ ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടി സ്വീകരിക്കാനുള്ള തീരുമാനത്തിലേക്കാണോ?
അത് ഞങ്ങൾ ആലോചിച്ച് തീരുമാനിക്കും. പാർട്ടി നേതൃത്വവുമായി ആലോചിച്ച് ഈ കാര്യം തീരുമാനിക്കും. കാരണം കേരള ഇത് സമാനമായ നിയമം ലോക്പാൽ നിലവിലുള്ളപ്പോൾ തന്നെ ഇതിനേക്കാൾ റിഗറസായ ശക്തമായ നിയമമാണ് കർണാടകത്തിലെ ലോകായുക്തയിലുള്ളത്. അവരത് മാറ്റിയില്ലല്ലോ. തന്നെയുമല്ല, ഈ ബില്ല് വന്ന സന്ദർഭത്തിൽ നിയമസഭയിൽ ചർച്ച ചെയ്തപ്പോൾ സെക്ഷൻ ഫോർട്ടീൻ വേണമെന്ന് ഏകകണ്ഠമായി തീരുമാനിച്ചതാണ്. അഴിമതി കേസിൽപ്പെട്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും കുറ്റക്കാരാണെന്ന് വിധിക്കാൻ പോകുന്ന സാഹചര്യത്തിലാണ് ഇതിന് മാറ്റമുണ്ടാക്കിയത്. കെ ടി ജലീൽ മന്ത്രിയെ സ്ഥാനം രാജിവെച്ചപ്പോഴാണ് ഇത് തങ്ങൾക്കും ബാധകമാകുമല്ലോ എന്നുള്ള വീണ്ടും വിചാരമുണ്ടായത്. അങ്ങനെ ഈ നിയമത്തെ പരിപൂർണമായും മരവിപ്പിക്കാനും അഴിമതിയെ അഴിമതി യഥേഷ്ടം മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു മാർഗമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, P C Act, Prevention of Corruption Act, അതിൻ്റെ സെക്ഷൻസ് മുഴുവൻ നിർവീര്യമാക്കി. ലോകായുക്തയായിരുന്നു ഏക പരിഹാരം, അതില്ലാതാകുന്നു. നാട്ടിൽ ഭരണകൂടം നടത്തുന്ന അഴിമതികൾക്കെതിരെ എങ്ങനെ പൊതുപ്രവർത്തകരും മറ്റുള്ളവരും സംസാരിക്കും, പ്രതികരിക്കും എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
പാർലമെന്റ് പാസാക്കിയ അതേ വ്യവസ്ഥകൾ തന്നെയാണ് ഇതിലുള്ളതെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ബഹുമാനപ്പെട്ട പി രാജീവ് പ്രതികരിച്ചത്. ലോക്പാൽ ബില്ലിന് സമാനമെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്, ലോക്പാൽ നിയമത്തിൽ തന്നെ പ്രത്യേകം പറയുന്നുണ്ട്, ഈ നിയമം ലോക്പാൽ നിയമം നിലവിൽ വരുമ്പോൾ ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായ നിയമങ്ങൾ പാസ്സാക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ ഇൻകൺസിസ്റ്റൻസി ഇല്ല എന്ന് ലോക്പാൽ നിയമത്തിൽ തന്നെ പ്രത്യേകം പറയുന്നുണ്ട്. കർണാടക നിയമം ഞാൻ അതാണ് ഉദ്ധരിക്കുന്നത്. ലോക്പാൽ നിലവിൽ വന്നിട്ടും കേരളത്തിലെ ലോകായുക്ത ആക്ടിനേക്കാൾ കൂടുതൽ കർശനമായ വ്യവസ്ഥകളോടുകൂടി ലോക് ലോകായുക്ത നിയമം കർണാടകത്തിൽ നിലവിലുണ്ട്. ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഇൻറ്റൻഷനാണ് പ്രധാനം. ഗവൺമെൻറ് അഴിമതിക്കാരെ സംരക്ഷിക്കുന്നു. മുഖ്യമന്ത്രിയും ശൈലജ ടീച്ചറും അടക്കമുള്ളവരുടെ കേസുകൾ ലോകായുക്തയിലും ഹൈക്കോടതിയിലും നിൽക്കുകയാണ്. അതുകൊണ്ട് അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ സംസ്ഥാന ഗവൺമെൻറ് ചെയ്യുന്നത്.
ഈ ഈ നിയമം യാഥാർത്ഥ്യമാകുന്നതോടെ ലോകായുക്ത എന്ന ബോഡി പിന്നീട് അതിന്റെ ആവശ്യം വരുന്നില്ലല്ലോ.
ഇത് എത്രയും പെട്ടെന്ന് പിരിച്ചുവിടുകയാണ് വേണ്ടത്. ജനങ്ങളുടെ പൊതുജനങ്ങളുടെ പണം അനാവശ്യമായി ചെലവഴിച്ച് കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടുത്തുന്നതിന് പകരം ലോകായുക്ത ഇത് നിലവിൽ വന്നതോടുകൂടി പിരിച്ചുവിടുകയാണ് വേണ്ടത്. ഇങ്ങനെ ഒരു സംവിധാനത്തിൻ്റെ ആവശ്യമില്ല. അഴിമതി വില്ലേജ് ഓഫീസറുടെ അഴിമതി കണ്ടുപിടിക്കാനല്ലല്ലോ, അതിന് വിജിലൻസ് ഉണ്ടല്ലോ ഇവിടെ.
ഇത് ഭരണത്തിലിരിക്കുന്ന മന്ത്രിമാരുടെയും ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെയും ഉന്നത ആളുകളുടെയും അഴിമതികൾ കണ്ടെത്താനാണ് ലോകായു ലോകായുക്ത നിയമം നിലവിൽ വന്നത്. അത് മാറ്റുക വഴി കേരളത്തിലെ അഴിമതി നിരോധനം പരിപൂർണമായി കാറ്റിൽ പറത്തുകയാണ് ഈ ഗവൺമെൻറ് ചെയ്തത്. ഇനി ഏത് തരത്തിലുള്ള അഴിമതി വന്നാലും ആരും ചോദിക്കാൻ, പി സി ആക്ടിലെ ഭേദഗതി ഞാൻ പറഞ്ഞു, അത് നരേന്ദ്രമോദി ഗവൺമെൻറ് കൊണ്ടുവന്നതാണ്. അതോടുകൂടി മന്ത്രിയുടെ അപ്പോയിൻറ്റിങ് അതോറിറ്റിയുടെ തീരുമാനമില്ലാതെ ഒരു മന്ത്രിയുടെ പേരിലോ ഉദ്യോഗസ്ഥൻ്റെ പേരിലോ കേസെടുക്കാൻ പറ്റില്ല, എഫ് ഐ ആർ ഇടാൻ പറ്റില്ല. ആ പി സി ആക്ടിലെ ഭേദഗതിയോടുകൂടി കേരള ഇന്ത്യയിലെ അഴിമതി നിരോധനം ഏതാണ്ട് പൂർണ്ണമായി ഇല്ലാതായി. ആകെ ഒരു പ്രതീക്ഷയുണ്ടായത് ലോകായുക്തയാണ്. ഇപ്പോൾ ലോകായുക്തയെയും പരിപൂർണമായി നിർജീവമാക്കി. ഇനി ലോകായുക്ത പിരിച്ചുവിട്ട് ജനങ്ങളുടെ അനാ പണം അനാവശ്യമായി ചെലവഴിക്കുന്നതിൽ നിന്ന് ഗവൺമെൻറ് പിന്മാറുകയാണ് വേണ്ടത്.
നായനാർ സർക്കാരിന്റെ കാര്യത്തിൽ രൂപീകരിക്കുന്ന സമയത്ത്.
യഥാർത്ഥത്തിൽ സർക്കാരിന്റെ ഒരു വിജയം കൂടിയല്ലേ?
സർക്കാരിന് എവിടുത്തെ വിജയം? സർക്കാർ ഇത് അഴിമതിക്കെതിരെ പോരാടുന്ന ആളുകളുടെ വാമൂടിക്കെട്ടാനുള്ള ശ്രമമാണ്. അത് ജനങ്ങൾ സർക്കാരിൻ്റെ വിജയമായിട്ട് എങ്ങനെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും? ഭരണകൂടത്തിൻ്റെ അഴിമതികളെ ചൂണ്ടിക്കാണിക്കുന്ന ആളുകളുടെ വാമുടി കെട്ടാനുള്ള ഭരണകൂടത്തിൻ്റെ ഒരു വലിയ നീക്കമാണിത്. ഇതിനെ വിജയമായി കൊണ്ടാടുന്നവർ പൊതുജന താല്പര്യമല്ല ഉയർത്തിപ്പിടിക്കുന്നത്, അവർ അഴിമതിക്കാരെ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. രാജീവിൻ്റെ വാദങ്ങൾ മുഴുവൻ അഴിമതിക്കാരെ സംരക്ഷിക്കാനാണ്. മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ബാധ്യസ്ഥനായ വ്യക്തിയാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ പി രാജീവിൻ്റെ രാവിലത്തെ വാക്കുകൾ കേട്ടാൽ അദ്ദേഹം മുഴുവൻ അഴിമതിക്കാരുടെയും സംരക്ഷകനായി മാറി. പ്രൊട്ടക്റ്റിംഗ് the corrupt people എന്നുള്ളതൊരു മന്ത്രിയുടെ ഉത്തരവാദിത്വമാണോ? അദ്ദേഹം പരിശോധിക്കേണ്ട കാര്യമാണ്.